നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കഴിഞ്ഞ ദിവസം തൃശൂരിൽ KSRTC ബസ്സിൽ യുവതി പ്രസവിച്ച സംഭവത്തിലെ യഥാർത്ഥ ഹീറോയായി തിരൂർ പുറത്തൂരിൽ ഒരു ആയുർവേദ ഡോക്ടർ. KSRTC ജീവനക്കാരും ആശുപത്രിയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ യുവതിയെ പ്രസവത്തിന് സഹായിച്ച് കുഞ്ഞിനെ സുരക്ഷിതമായി പുറത്തെടുത്ത ഡോക്ടർ പങ്കിടുന്നത് ദൈവനിയോഗം പോലെ ഏറ്റെടുത്ത കൃത്യനിർവഹണത്തിന്റെ സംതൃപ്തിയും സന്തോഷവും. എടപ്പാൾ തുയ്യം കല്ലുമുക്കിലെ ചന്ദ്രന്റെയും പുഷ്പലതയുടെയും മകളും പുറത്തൂർ പടിഞ്ഞാറേക്കരയിലെ വലിയ വീട്ടിൽ അരുണിന്റെ ഭാര്യയുമായ ഷൈനി കെവിയാണ് മലപ്പുറം തിരുനാവായ സ്വദേശിനിയായ യുവതിയുടെയും കുഞ്ഞിന്റെയും രക്ഷകയായത്. തൃശൂരിൽ നിന്ന് എടപ്പാളിലേക്ക് വരുന്നതിനിടെയായിരുന്നു സംഭവം. ബസ്സിൽ യാത്രക്കാർ വളരെ കുറവായിരുന്നു. മധ്യഭാഗത്തെ സീറ്റിൽ അച്ഛൻ ചന്ദ്രന്റെയും സഹോദരി ചാന്ദിനിയുടെയും ഒപ്പമായിരുന്നു യാത്ര. പെട്ടെന്നാണ് മുൻഭാഗത്തെ ഒരു സ്ത്രീക്ക് സുഖമില്ലെന്നും സ്ത്രീകൾ ആരെങ്കിലും സഹായിക്കൂ എന്നുമുള്ള കണ്ടക്ടറുടെ അഭ്യർത്ഥന കേട്ടത്.
തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ അച്ഛനും അനിയത്തിയും കൂടിയിട്ട് വരികയായിരുന്നു. അപ്പോൾ തൃശ്ശൂർ അങ്കമാലി തൊട്ടിപ്പാലം KSRTC ബസ്സിലായിരുന്നു വന്നുകൊണ്ടിരുന്നിരുന്നത്. ബസ് കുറേ വിട്ടതിന് ശേഷം നമ്മുടെ കണ്ടക്ടർ വന്നിട്ട് ഓടി വന്നിട്ട് പിറകിലോട്ട് വന്ന് പറയുന്നുണ്ട്, സ്ത്രീകളാരെങ്കിലും ഒന്ന് ഫ്രണ്ടിലോട്ട് ചെല്ലൂ, അവിടെ ഒരു സ്ത്രീക്ക് എന്തോ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു പറഞ്ഞു. അപ്പോൾ സ്ത്രീകളെന്ന് പറയാൻ ആ ബസ്സിൽ ആകെ 5 പേരേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ കുറച്ച് പുരുഷന്മാരും. അതായത് സീറ്റുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ ഞാനും അനിയത്തി ഇതേപോലെ ഓടി ഫ്രണ്ടിലെത്തിയപ്പം അവർ വേറൊരു സ്ത്രീയെ സപ്പോർട്ടായിട്ട് പിടിച്ചിട്ടൊരു സ്ത്രീ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഗർഭിണിയാണെന്ന് തോന്നണോ, അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു.
സ്ഥിരം സഞ്ചരിക്കാത്ത റൂട്ടായതിനാലും പാതി മയക്കത്തിലായതിനാലും ബസ് എവിടെ എത്തിയപ്പോഴാണ് കണ്ടക്ടറുടെ വിളി എത്തിയതെന്ന് ഡോക്ടർക്ക് ഓർമ്മയില്ല. യുവതി തനിച്ചാണ് ബസ്സിലുണ്ടായിരുന്നത്. കുഞ്ഞ് പുറത്തേക്ക് വരുന്നതായി യുവതി പറഞ്ഞതോടെ രണ്ടാമതൊന്നും ആലോചിക്കാതെ ബസ്സിനെ പ്രസവമുറിയാക്കി മാറ്റി ഷൈനി. യുവതിയെ സാന്ത്വനിപ്പിച്ച് പ്രസവത്തിന് സജ്ജയാക്കി.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവരും അത് എന്തോ നന്നായിട്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്നു എന്ന് ഈ അവർ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരിയായിട്ട് കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്നു. അപ്പോൾ വേഗം ആ പരിമിതമായ സ്ഥലത്ത് KSRTC ബസ്സിൻ്റെ സീറ്റിൽ ഞാൻ അവരെ കിടത്തിയിട്ട് നോക്കിയപ്പോൾ കുട്ടിയുടെ തല തന്നെ വരും. നമ്മൾ പറയുക ക്രൗണിങ് എന്നാണ് പറയുക. ആ ക്രൗണിങ് എന്നുള്ള സ്റ്റേജ് ആയിരുന്നു അത്. അപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് അപ്പോൾ നമ്മുടെ ബസ് നിർത്തിയിട്ട്, ഈ അസ്വസ്ഥത കണ്ടപ്പോൾ ബസ് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ആംബുലൻസ് വിളിക്കണമെന്നൊക്കെ KSRTCയിലെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആംബുലൻസ് വിളിക്കാനുള്ളൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. കാരണം ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതിൽ. അപ്പോൾ തന്നെ അവരെന്നെ തീരുമാനം എടുത്തിട്ട് ബസ് അവർ അപ്പം തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാണ്ട് ആ കണ്ടക്ടറും ഡ്രൈവറും KSRTCയിലെ ജീവനക്കാർ എത്രയും പെട്ടെന്ന് ബസ് തിരിച്ചു വിടലും. അത് വളരെ വേഗത്തിൽ ബസ് അവിടെ തൊട്ടടുത്ത് തന്നെ അമല ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞപ്പോൾ വളരെ വേഗത്തിൽ ബസ് പോവുകയും ചെയ്തു.
ഇത് എത്ര സമയം കൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ നടന്നത് ഏകദേശം? അപ്പോൾ നിങ്ങളെ കണ്ടക്ടറെ വിളിക്കുന്നത് മുതൽ ഏകദേശം എത്ര സമയം എടുത്തു ഇതെല്ലാം കൂടി?
ഏതാനും മിനിറ്റുകളെ എടുത്തിട്ടുള്ളൂ. കാരണം 2 സ്റ്റോപ്പ് എത്തിയോന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ സ്ഥിരം റൂട്ടല്ലാത്തതുകൊണ്ട് നമുക്കത് പരിചയമില്ല. അപ്പോൾ വളരെ കുറച്ച് മിനിറ്റുകൾ. പക്ഷെ എനിക്കത് ഒരുപാട് സമയമുള്ള പോലെ തോന്നിയത്. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് ഒത്തിരി സമയം എടുത്തു എന്ന് പറയും. കാരണം എനിക്കത് അത്രയും സമയം. പക്ഷെ ഏതാനും മിനിറ്റുകൾ മാത്രമേ എടുത്തുള്ളൂ. നമ്മുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ അതായിരിക്കാം, ഓടിയിട്ട് ഓടിയിട്ട് എത്താത്ത പോലെ എനിക്ക് തോന്നുന്നത്.
ഈ സംഭവം ഉണ്ടായത് മുതൽ KSRTC ജീവനക്കാരുടെ ഒരു ഇടപെടലും അവരുടെ ഒരു ജാഗ്രതയും എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ വളരെ നല്ലൊരിതായിരുന്നു. കാരണം അവർ ബസ് ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ ബസ് അവിടെ നിർത്തി. നെക്സ്റ്റ് ആംബുലൻസിക്ക് മാറ്റാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചു. അതും പറ്റില്ല എന്ന് കണ്ടപ്പോൾ അവർ ഉടനടി ആ ബസ് തിരിച്ചു വിടുക. അത്രയും ഭയങ്കര ആ റഷ്, അത്രയും റഷുള്ള ഏരിയ ആണല്ലോ. അത് ഭയങ്കര സ്പീഡിൽ ഹോൺ അടിച്ചു, ലൈറ്റൊക്കെ ഇട്ടിട്ട് അവർ ഭയങ്കര ഇതിലാണ് പോയെന്നാണ് ഉള്ളത്. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമ്മൾ ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും അറിയുന്നില്ല. ഞാൻ എൻ്റെ ശ്രദ്ധ ഇതിലായിരുന്നു. ഭയങ്കര സ്പീഡിൽ തന്നെയാണ് അവർ പോയത്.
ബസ് ജീവനക്കാരുടെയും മറ്റ് യാത്രക്കാരുടെയും അവസരോചിത ഇടപെടലുകൾ വളരെ സഹായകമായി. ബസ് നിർത്തി കുഞ്ഞിനെയും സ്ത്രീയെയും ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റാമോ എന്ന് തിരക്കിയ ബസ് ജീവനക്കാരോട് അത് റിസ്ക് ആണെന്ന് അറിയിച്ചതോടെയാണ് ബസ് തന്നെ ആശുപത്രിയിലേക്ക് കുതിച്ചത്. ഇതിനിടെ പ്രസവം നടന്നിരുന്നു. അതോടെ കുഞ്ഞിനെ ഷൈനി കയ്യിലെടുത്ത് സുരക്ഷിതയാക്കി. യുവതിയുടെ ആത്മധൈര്യം പ്രസവത്തെ സുഗമമാക്കി. ആശുപത്രിയിലേക്ക് അമിത വേഗതയിൽ പായുന്ന ബസ്സിൽ കുഞ്ഞിനെ കയ്യിലെടുത്ത് നിൽക്കുകയായിരുന്നു ഷൈനി.
ആ സമയത്ത് ഞാൻ ഈ ക്രൗണിംഗ് എന്ന് പറഞ്ഞ സ്റ്റേജിലാണ് ഇപ്പോൾ ആ സ്റ്റേജിലാണ് അപ്പം ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു മാക്സിമം ഒന്ന് പുഷ് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോഴത്തേനും പൂർണ്ണമായിട്ട് പ്രസവം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അന്ന് അവരോട് പുഷ് ചെയ്യാനും എന്നിട്ട് പറഞ്ഞ അതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു.
പ്രസവം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുഞ്ഞ് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വന്നു. ആ പുറത്തേക്ക് വന്ന കുഞ്ഞിനെ ബസ്സിൻ്റെ സീറ്റിലേക്കാണ് ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വേഗം നമ്മളത് എടുത്തു, ആ കുട്ടീനെ കയ്യിൽ പിടിച്ചിട്ട് നിന്നു. അപ്പോൾ ബസ് നമ്മുടെ ഈ ഗേറ്റിൻ്റെ പുറത്ത് വരെ പുറത്താണ് ഉള്ളത്. വേഗം അത് ബസ് സ്പീഡിൽ ഉള്ളോട്ട് ചെല്ലുന്നുണ്ട്.
അപ്പോൾ ഈ പ്രസവം എന്നൊരു സ്റ്റേജ് നടക്കുന്നത് പൂർണ്ണമായിട്ട് ബസ്സിനകത്ത് വെച്ചാണ്.
പ്രസവത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ ബേബി പുറത്തേക്ക് വരിക എന്നുള്ള ഫസ്റ്റ് സ്റ്റേജ്, ആ ഒരു സ്റ്റേജ് നടക്കുന്നത് ബസ്സിനുള്ളിൽ വെച്ചാണ്. പിന്നെ ആ കുട്ടിയെ ഞാൻ കയ്യിലാണ് എടുക്കുന്നത്. ഞാൻ കയ്യിലെടുത്തിട്ട് ആ ഗേറ്റിൻ്റെ പുറത്തെത്തിയപ്പോഴത്തേനും കുട്ടി പൂർണ്ണമായിട്ടും വെളിയിലേക്ക് വന്നു. അപ്പോൾ ആ കുഞ്ഞിനെ ഞാൻ കയ്യിലേക്ക് എടുത്തിട്ട് കമഴ്ത്തി പിടിച്ചിട്ട് തന്നെ കയ്യിലേക്ക് എടുത്തത്. എന്നിട്ട് ഒക്കെ ബസ്സിനകത്താണ്.
ഇതെല്ലാം ബസ്സിനകത്താണ്?
എന്നിട്ട് എന്നതിന് ശേഷമാണ് ബസ് ഇതിൻ്റെ ഗേറ്റ് കടന്ന് ഉള്ളിലോട്ടെത്തുന്നത്.
അമലയുടെ കോമ്പൗണ്ട് കിടക്കുന്നത്.
അമലയുടെ കോമ്പൗണ്ട് കടന്ന് ഉള്ളിലോട്ടെത്തി. അപ്പോഴത്തേനും അവിടെയുള്ള മെഡിക്കൽ ടീംസ്, ഡോക്ടേഴ്സും നേഴ്സുമാരും അടക്കമുള്ള ടീംസ് ഉള്ളിലേക്ക് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ മേടിച്ചിട്ട് അമ്പിളിക്കൽ കോഡ് കട്ട് ചെയ്യലും ബാക്കി കാര്യങ്ങളും ചെയ്തു. കുഞ്ഞിൻ്റെ കൂടെ ഞാനും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരു അവസ്ഥയിൽ പറഞ്ഞ
ഒരു ആയുർവേദ ഡോക്ടറാണല്ലോ താങ്കൾ. ഈ പ്രസവം എന്നൊരു പ്രക്രിയയിൽ എത്രമാത്രം പരിചയം അല്ലെങ്കിൽ മുൻകൂട്ടി ഇത്തരം അനുഭവങ്ങളുണ്ടോ?
പ്രസവം എന്നുള്ളത് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്കൊരു സബ്ജക്റ്റ് തന്നെയായിരുന്നു ഈ പ്രസൂതി എന്നാണ് നമ്മൾ പറയുക. അതിൽ ഗൈനക്കോളജി എന്നുള്ളത് നമുക്കൊരു സബ്ജക്റ്റിന്, ആ സബ്ജക്റ്റിൻ്റെ ആ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അലോപ്പതി ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചത് കോയമ്പത്തൂർ ആയുർവേദ കോളേജിലാണ്. അവിടെ RVS കോളേജായിരുന്നു ഞങ്ങളുടെ അലോപ്പതി ഹോസ്പിറ്റൽ. ആ ഇതിന് അവരുടെ ഭാഗം തന്നെയായിരുന്നു അത്. അപ്പോൾ നമുക്കവിടെ ഡയറക്റ്റ് പോസ്റ്റിങ് തന്നിട്ടുണ്ട്. നമ്മൾ ഈ ഡെലിവറി എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കണ്ട് പരിചയമുണ്ട്, ഡയറക്റ്റ് ചെയ്ത പരിചയമില്ല. പക്ഷെ ഞങ്ങൾ ഒപ്പം നിന്നിട്ട് നമ്മളവരെ
ദൈവനിയോഗം പോലെയാണ് ആ ബസ്സിൽ ഷൈനിയും യാത്രക്കാരിയായത്. അല്ലെങ്കിൽ ഒരുപക്ഷെ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു. കോയമ്പത്തൂരിലെ കോളേജിലായിരുന്നു BAMS പഠനം. കോട്ടക്കൽ ആയുർവേദ കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ PG diploma പൂർത്തിയാക്കി. പടിഞ്ഞാറേക്കര വലിയ വീട്ടിൽ ഭാസ്കരന്റെയും ഷീലയുടെയും മകനായ ഭർത്താവ് അരുൺ സിവിൽ എഞ്ചിനീയറാണ്. ധൻവി, ദേവന എന്നിവർ മക്കളാണ്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.